നമ്മളിനി പോകുന്നത് സന്തോഷമുള്ള ഒരു കാഴ്ചയിലേക്കാണ്. കഴിഞ്ഞ ദിവസം ഈ വാർത്ത പറഞ്ഞപ്പോൾ കുറച്ച് സങ്കടം വന്നിരുന്നെങ്കിൽ ഇന്ന് ആ സങ്കടം മാറുകയാണ്. Reporter BIG IMPACT വാർത്ത. മന്ത്രി ഇടപെട്ടു. രാമനാട്ടുകര UP സ്കൂളിൽ ഒടുവിൽ വെള്ളമെത്തി.
1500-ലേറെ കുട്ടികൾ പഠിക്കുന്നൊരു പൊതുവിദ്യാലയമാണല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം നന്നായിട്ട് ഞങ്ങളെ ബാധിക്കുന്നുണ്ട്.
വാഷ്റൂമിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അവിടെയൊക്കെ കിണറ്റിൽ നിന്ന് ഇവിടെ നിന്ന് വെള്ളം കോരിയിട്ട് അവിടെ വാഷ്റൂമിലൊക്കെ നിറയ്ക്കുകയാണ് ചെയ്യാറ്.
മൂന്നാഴ്ചയായി വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു kozhikode Ramanattukara UP school. അവിടെ ഇതാ വെള്ളം എത്തിക്കഴിഞ്ഞു. ഓർമ്മയുണ്ടാകും നമ്മുടെ സാനിയ മനോമി അവിടെ പോയി ആ കുഞ്ഞുങ്ങളുടെ സങ്കടമൊക്കെ പ്രേക്ഷകരോട് ഈ വൈകുന്നേര യാത്രക്കിടെ പങ്കുവച്ചത്. Reporter വാർത്തയ്ക്ക് പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാണ് പൈപ്പ് വെള്ളം പുനഃസ്ഥാപിച്ചത്. വെള്ളക്കരം കുടിശ്ശികയായതോടെയാണ് വാട്ടർ അതോറിറ്റി കണക്ഷൻ കട്ട് ചെയ്തത്. വിദ്യാർത്ഥികൾക്കൊപ്പം സ്കൂളിൽ നിന്ന് ദീപക് മലയമ്മ തയ്യാറാക്കിയ ആ സന്തോഷമുള്ള റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം.
1500-ലേറെ കുട്ടികൾ പഠിക്കുന്നൊരു പൊതുവിദ്യാലയമാണല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം നന്നായിട്ട് ഞങ്ങളെ ബാധിക്കുന്നുണ്ട്.
വാഷ്റൂമിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അവിടെയൊക്കെ കിണറ്റിൽ നിന്ന് ഇവിടെ നിന്ന് വെള്ളം കോരിയിട്ട് അവിടെ വാഷ്റൂമിലൊക്കെ നിറയ്ക്കുകയാണ് ചെയ്യാറ്.
രാമനാട്ടുകര ഗവൺമെന്റ് UP സ്കൂളിലേക്ക് വീണ്ടും ഇന്നിപ്പോൾ എത്തുകയാണ്. നേരത്തെ സാനിയോ മനോമി ഒരു വാർത്ത ഇവിടെ നിന്നും പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കുഞ്ഞു കുട്ടികൾക്ക് അവരുടെ സ്കൂളിൽ ഭക്ഷണം കഴിച്ചാലൊക്കെ കൈ കഴുകാൻ, അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യത്തിനുൾപ്പെടെ പോയി കഴിഞ്ഞാൽ വെള്ളമില്ല എന്നുള്ളതായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന്, കിണറിലെ വെള്ളത്തിൻ്റെ തോത് അത്ര കണ്ട് താഴ്ന്നു പോയി. മറ്റൊന്ന്, ഈ ടാപ്പിലെത്തുന്ന വെള്ളം ജല അതോറിറ്റി ഇടപെട്ട കട്ട് ചെയ്തു എന്നുള്ളതായിരുന്നു. ആ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് ഇടപെടുകയും ആ കാര്യത്തിലൊരു നടപടി ഉണ്ടാവുകയും ഇന്ന് ഏതാണ്ട് രാവിലെ മുതൽ തന്നെ ജല അതോറിറ്റി വീണ്ടും എത്തി ആ വെള്ളം കണക്ഷൻ പുനഃസ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന് സമയവും കൂടിയാണ്. സ്കൂൾ ലീഡറാണ് കേട്ടോ, ഇന്നലെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മിഥുൻ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ വെള്ളം കിട്ടിയോ?
അപ്പോൾ വെള്ളം കിട്ടി. ഞങ്ങൾക്ക് ഈ കുടിവെള്ള പദ്ധതി ശരിയാക്കി തന്ന നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ ഞങ്ങളുടെ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിന് ശിവൻകുട്ടി സാറ് വരണമെന്ന്
അതിൻ്റെ ഇടയിലൂടെ പറയാല്ലേ, നൈസായിട്ട് പറയാല്ലേ?
ആ
കൊള്ളാം. വെള്ളം കിട്ടിയോ? പാത്രം കഴുകാനൊക്കെ വെള്ളം കിട്ടിയോ?
ആ ആ കിട്ടി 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 കിട്ടി.
കിട്ടിയോ?
വെള്ളം കിട്ടി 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 കിട്ടി. ഹാപ്പിയാണ്.
ഇവരിപ്പോൾ തൽക്കാലം ചെയ്യുന്നത് അവിടെ വരുന്ന പദ്ധതിയുടെ കണക്ഷനിൽ നിന്നും ഇവിടെ ഡ്രമ്മുകളിലേക്ക് വെള്ളം എത്തിച്ചിട്ട് അതിൽ നിന്നും കൈ കഴുകാനുള്ള സൗകര്യമാണ്. ഇനി വൈകാതെ തന്നെ ആ കണക്ഷൻ പൂർണ്ണമായും ടാപ്പുകളിലേക്ക് എത്തിക്കുന്ന സംവിധാനം കൂടി ഒരുപക്ഷെ ആ നിലയ്ക്ക് കൂടി മാറ്റുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എടാ, വെള്ളം കിട്ടിയിട്ടുണ്ടോ?
ആ.
ഉണ്ട്. പാത്രം കഴുകാനൊക്കെ പറ്റുന്നുണ്ട്.
ആ.
നേരത്തെ നീ വീട്ടിൽ കൊണ്ടുവരാനുണ്ടോ?
ആ.
പാത്രം കഴുകാൻ എന്താ ചെയ്യാറ് നേരത്തെ?
വീട്ടിൽ നിന്ന് കൊണ്ടുവരും വെള്ളം, എന്നിട്ട് കേകും പാത്രം.
ആ ആ ആ ആ ഇപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ആ, ഇല്ല.
ഇല്ല. വെള്ളം കിട്ടിയോ?
ആ, കിട്ടി.
ആ, കിട്ടി. എല്ലാവരും ഹാപ്പി ആയില്ലേ? ഇതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. സാനിയോ കൊണ്ടുവന്ന ആ വാർത്ത അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു. രാമനാട്ടുകര ഗവൺമെൻറ് UP സ്കൂളിൽ കുട്ടികൾക്ക് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് അത് പരിഹരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിജേഷിനൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.